ഓൾറെഡി ഭയങ്കര വിവാദമായിട്ട്.
വിവാദോ? എന്ത് വിവാദം?
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഭയങ്കരമായിട്ട് വിവാദം.
അതിനെക്കുറിച്ച് ഇനി എല്ലാവരും ആവശ്യത്തിന് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
രമേശ് നാരായണൻ സാർ അതിന്റെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. Asifali ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
സന്തോഷായി, നല്ല സന്തോഷായി.
അല്ല, ശരിക്കും Asifali നേരിട്ടൊരു അപമാന ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് അപമാനിക്കപ്പെട്ടു എന്ന് ആൾക്കാർ.
എന്തോ?
അതിന് ശരിക്കും എങ്ങനെയാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ?
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ? ശ്രദ്ധിക്കുന്നുണ്ടോ?
കണക്ക് പ്രകാരം നമ്മളെ വീഡിയോ കാണുമ്പം പരിഗണിക്കാമായിരുന്നു. ഒരാൾ സമ്മാനം കൊടുക്കുന്നതല്ലേ, അപ്പൊ കുറച്ചുകൂടെ അയാളോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം
കൗതുക ലേശം കൂടുതലാണ്. മാപ്പ.
എന്ന് എനിക്ക് കണ്ടപ്പോ തോന്നി. തീർച്ചയായും അത് ചെയ്യേണ്ടതായിരുന്നു. അതൊക്കെ തന്നെ എല്ലാവരും പറഞ്ഞൊക്കെ തന്നെ.
എന്റെ കണ്ടക ശനി.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.